Maliankara SNM IMT engineering കോളേജിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് Paravur motor vehicle inspector N Vinod Kumar ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNM IMT engineering കോളേജിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കോളേജ് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പറവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ N Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഞാനവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു സ്വകാര്യ പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വരികയാണ്. തൃശ്ശൂരിലെ ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അത്യാവശ്യം വിവരമൊക്കെ ഉണ്ട്, അല്ലേ? ഈ കുട്ടി വന്നപ്പോൾ ഞാൻ ആ കുട്ടിയോട് ഫയലുകളൊക്കെ ഒന്ന് ചോദിച്ചു, അതെല്ലാം കാണിച്ചു. അതിനുശേഷം തമ്മിലുള്ള പരീക്ഷയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പരീക്ഷ നടത്തുന്ന സമയങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വെറുതെ വൈവാവോസി പോലെ, പണ്ടത്തെ ഓർമ്മ, വൈവാവോസി പോലെ ഇങ്ങനെ കുട്ടികളോട് ചോദിക്കും. അങ്ങനെ ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ, ഹാൻഡ് സിഗ്നലുകളൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു. ഈ കുട്ടി അപ്പം എന്നെ തുറിച്ചു നോക്കി. എന്നിട്ട് പുറകിൽ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കി. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഈ സാറെങ്ങാനും ഇവിടെ വെച്ച് കാണിക്കാൻ പറഞ്ഞാലോ എന്നായി കുട്ടിയുടെ ശങ്ക. അപ്പോൾ ഞാനത് മനസ്സിലാക്കി ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോളെ.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ P Atmaram അധ്യക്ഷത വഹിച്ചു. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ സഞ്ജുന KR സ്വാഗതം ആശംസിച്ചു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവി ബിൻറോയ് TB ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. NSS volunteer secretary Saira ES നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി വിനോദ് കുമാർ ക്ലാസ് നയിച്ചു. അസിസ്റ്റന്റ് പ്രോഗ്രാം ഓഫീസർ ഗ്രീനിയ ജോർജ്, അസിസ്റ്റന്റ് പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ P, Masin Miraz തുടങ്ങിയവർ നേതൃത്വം നൽകി.
IMT engineering കോളേജിൽ ഇന്ന് ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും സ്റ്റാഫ് മെമ്പേഴ്സിനും ബസ് ഡ്രൈവേഴ്സിനും വേണ്ടിയിട്ട് Paravur motor vehicle inspector Shri Vinod Kumar sir road സേഫ്റ്റിയെക്കുറിച്ച് ഒരു സെഷൻ എടുക്കുകയുണ്ടായി. നമ്മൾ ഓരോരുത്തരും വാഹനങ്ങൾ റോഡിൽ ഓടിക്കുന്നുണ്ടെങ്കിലും മിക്കവാറും നിയമങ്ങളെക്കുറിച്ച് നമ്മൾ പലരും ബോധവാന്മാരല്ല. അത് ആക്സിഡൻസ് കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റുഡൻസ് നമ്മളിപ്പോഴേ ഇങ്ങനൊരു അവയർനെസ് കൊടുക്കുന്നത് ഇവിടുന്ന് പോകുന്ന ഓരോ സ്റ്റുഡൻറ്റും, ഇവിടുന്ന് പാസ് ഔട്ടായി പോകുന്ന ഓരോ സ്റ്റുഡൻറ്റിനും റോഡ് നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു അവഗാഹം ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. നമ്മുടെ കുട്ടികളിലൂടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകരുത്, നമ്മുടെ കുട്ടികൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകരുത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് നമ്മുടെ NSS unit ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പ്രോഗ്രാമും കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് മാലിയങ്കര SNM IMT engineering കോളേജിലെ NSS unit തന്നെയാണ്. നമ്മുടെ മാനേജ്മെൻറ്റായ HNDP സഭയുടെ പൂർണ്ണ പിന്തുണ നമ്മളുടെ ഇതുപോലെയുള്ള എല്ലാ ആക്ടിവിറ്റിക്കും, കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന എല്ലാ ആക്ടിവിറ്റികൾക്കും.